രണ്ട് സൈഡും പാടം, അതിൻ്റെ നടുക്കൊരു കട.
പൈസ തരണതൊക്കെ ഇതിൽ മേടിച്ചിടും.
അതൊന്ന് തൊ- ആ അത് പഴയ സിസ്റ്റം ആണല്ലേ?
അതെ, അപ്പം അത് സിസ്റ്റമാണ്. അത് പത്തിരിയാണ്.
പത്തിരി ഉണ്ട്.
ആ, അത് സുഖീന്, പിന്നെ മുട്ട ബജി, പിന്നെ സമൂസ.
ഇത് സുഗീനോ? ആ, സമൂസ, ഇങ്ങനെ ചമ്മന്തി ഉണ്ടാവും അല്ലേ?
അതെ, ആ
ഓക്കെ. ഒന്ന് മതി, എനിക്ക് നോമ്പ.
ഒരെണ്ണം മതി. അപ്പം ഞാൻ ചായ എടുക്കണ മാത്രമേ ഫോട്ടോ ഉള്ളൂ അല്ലേ?
അല്ല, നിങ്ങൾ എന്ത് ഇവിടെ എന്തൊക്കെ ഉണ്ടായാലും ഫുഡ്?
ഇവിടെ ഇപ്പോൾ ഇത് റംസാനായിട്ട് ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഒരു മിനിറ്റ് പറയല്, വണ്ടീന്റെ സൗണ്ട്. സമാവറിലല്ലേ ചായ?
അതെ, ഇവിടെ സമാവർ ചായ
ഇവിടേക്ക് എന്താ കറക്റ്റ് സ്ഥലപ്പേര്?
വരവൂര്.
വരവൂര്.
അതെ, ആ
ഇവിടെ എന്തൊക്കെ ഉണ്ടായാലും ഉണ്ടാക്ക?
ഇവിടെ ഇപ്പോൾ വട്ടുപത്തിരി, പിന്നെ സമൂസ, പരിപ്പ് വട, പൊക്കുവട,
ആ ആ ആ ആ കടികളാണ്, എണ്ണക്കടികളാണ്.
ആ പിന്നെ അതേ എണ്ണക്കടികളാണ് ഇപ്പോൾ ഇവിടെ മെയിൻ. മിളക് ബജ്ജി, കായ ബജ്ജി.
ഏ.
ആ എടുക്കുന്നത്
ഇവിടെ എന്തൊക്കെ ഉണ്ടായാലുണ്ടൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇവിടെ ഇപ്പോൾ റംസാനായിട്ട് ഉണ്ടാക്കുന്നത് പക്കുവട, പരിപ്പ് വട, വട്ടുപത്തിരി, മുട്ട ബജ്ജി, സമൂസ, സുഖിയൻ, പഴംപൊരി, പിന്നെ കായ ബജ്ജി, മിളക് ബജ്ജി, മസാല ബോണ്ട.
ആ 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 ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണല്ലേ?
ഏ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ റമദാൻ അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാവൂലേ?
പിന്നെ റംസാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഫ്, കപ്പ, ബോട്ടി, കപ്പ
ആ ആ ആ അതൊക്കെ ഉണ്ടാവും.
അതൊക്കെയാണ് ഉണ്ടാക്കുക.
ആ, ബീഫും കപ്പയും ബോട്ടിയും.
അത് റംസാൻ ബോട്ടി വൈകിട്ട് സ്പെഷ്യൽ.
ആ, അതാണ് ഇവിടുത്തെ സ്പെഷ്യല്. ആ, കഞ്ഞിയും പൂള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കഞ്ഞി പൂള ഇപ്പോൾ പിന്നെ റംസാൻ കഴിഞ്ഞാൽ തുടങ്ങും. ഇത് നമ്മുടെ കാശ് പിന്നെ പൈസ തരണതൊക്കെ ഇതിൽ മേടിച്ചിടും.
അതൊന്ന് തൊ- ആ അത് പഴയ സിസ്റ്റം ആണല്ലേ?
അതെ, അപ്പം അത് സിസ്റ്റമാണ് ആണല്ലേ, പൈസ കൊടുക്കുന്നത് ഇരുപത്.
ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോ ഏതൊക്കെ ഇപ്പൊ കടി? ഇതെന്താണ്?
അത് പത്തിരിയാണ്.
പത്തിരി ഉണ്ട്.
ആ, അത് സുഖീന്, പിന്നെ മുട്ട ബജി, പിന്നെ സമൂസ.
ഇത് സുഗീനോ? ആ, സമൂസ.
അതെ, അതൊക്കെയാണ്. ഇതാണ് പക്കുവട. ആ, ഇതാണ് പക്കുവട.
ഏതാണ് പൊക്കോട അല്ലേ? പൊക്കോട ഇപ്പോൾ ഉണ്ടാക്കിയതാണ്.
ഇത് പക്കുവട. ആ, അതിപ്പോൾ ഇവിടെ ആ പക്കുവട അല്ലേ? നമുക്ക് അവരെ തൊഴിലല്ലേ, അവർ വിടട്ടെ.
ഓക്കെ.
അല്ലേ, ഇല്ല ഇല്ല ഇല്ല, നിങ്ങളൊന്നും വിടില്ല.
ഏ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പം വിടോളൂ.
ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി, പെട്ടിട്ടില്ല.
അല്ല, ചമ്മന്തി ഇരട്ടെ, ചമ്മന്തി ഇരട്ടെ, ചട്നി ഇടണോ? ആ,
എന്താണ് ദോശ ഉണ്ടോ അവിടെ? ആ, പൊക്കവട അല്ലേ?
ഇല്ല, പക്കുവട പണി.
ആ,
അതിലേക്കൊരു ചമ്മന്തിയും ഉണ്ടാവും.
ഇങ്ങനെ ചമ്മന്തി ഉണ്ടാവും അല്ലേ?
ആ,
ഓക്കെ ഓക്കെ, കൊടുത്തോളൂ. എടാ ഒരു മിനിറ്റ് കേട്ടോ, ഒന്ന് വീഡിയോ എടുക്കണ്ടേ.
പരിപ്പ് വട.
പരിപ്പൂട ആയോ? ഒന്ന് നോക്കട്ടെ.
ആയിട്ടില്ല, ആവണുള്ളൂ.
നല്ല ചൂട് പരിപ്പൂട അല്ലേ?
അതാ.
ഏറ്റവും ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കലുണ്ടോ? എങ്ങനെയുണ്ട് കടികളൊക്കെ? എങ്ങനെയുണ്ട്? ഉഷാറാണല്ലേ? പൊക്കോടയാണോ സ്ഥിരമായിട്ട് കഴിക്കല്?
ബക്കരന്താ കട്ടനാ ചായ കട്ടന കട്ടൻ കാപ്പി, കട്ടൻ ചായ, കട്ടൻ കാപ്പി.
പൊ- പൊക്കോടയും പത്തിരി അല്ലേ? ഓക്കെ. കേട്ടില്ല. ഗ്യാസാണ്. ഇതാവുമ്പോ ധ- ധൈര്യമായിട്ട് കഴിക്കാം. ടീ സ്റ്റാളിന്റെ പേരെന്തൊക്കെ?
ഇതിന് പേരൊന്നും ഇട്ടില്ല.
ആ, ഇതെന്താ പാടത്ത്, ഇതെന്താ സ്ഥലത്തിന്റെ പേരെന്താ ഇവിടെ? പാ വരവൂര് അല്ലേ?
ഇതിന് വ- വരവൂരെന്ന് പറയും. വരവൂര്, വരവൂര്.
കേട്ടില്ല.
വ-
പഞ്ചായത്ത് പരിസരം അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഏട്ടന്റെ പേരെന്താണ്? സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കലുണ്ടോ? ആ, ഓക്കെ ഓക്കെ.
ഇതുപോലുള്ള കൊച്ചു കടകളല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ കടകളുണ്ടെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. Bye from Nizam Foodie Traveler.